ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളി സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ. ഉപ്പച്ചിക്ക് ഉമ്മച്ചിക്കൊക്കെ മക്കൾ കൊടുത്തിട്ടുള്ള സർപ്രൈസ് വീഡിയോ പറഞ്ഞാൽ ഇന്ന് ഓലെ ഉപ്പച്ചിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അതായത് എന്റെ ഹസ്ബൻഡിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എനിക്കത് ഓർമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡും മോളെ കൂട്ടിയിട്ട് നീറ്റ് എക്സാമിന് പോയതാണ് കേട്ടോ അവളെ കുട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നിപ്പോൾ മക്കൾ പറഞ്ഞു കേക്കൊക്കെ ഉണ്ടാക്കാൻ വെച്ച് നമ്മൾ കേക്കൊന്നും വേണ്ട. അപ്പോൾ ഞങ്ങളെ വീടിന്റെ അടുത്ത് ഇവിടെ കുടിയിരിക്കലുണ്ട് വൈകുന്നേരം. ഇനിയിപ്പോൾ ഇന്ന് അതൊക്കെ ഇല്ലേ, ഇനിയിപ്പോൾ കേക്കൊന്നും ഉണ്ടാക്കണ്ട, വൈകുന്നേരം രാത്രിയൊക്കെ ആവില്ല അവർ വരണമെങ്കിൽ. അതായത് എക്സാമിന് പോയതല്ലേ, അത് തിരുനാവായൊക്കെയല്ലേ പോയത്, ഇനിയൊന്നും ഉണ്ടാക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം വീട്ടിൽ രണ്ട് മുട്ടയും കുറച്ച് മൈദപ്പൊടി, പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേക്ക് ഇസുട്ടിന്റെ ചെറിയ മോളെ ബർത്ത്ഡേന്റെ കേക്ക് ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ എന്താണ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. കൊക്കോ പൗഡർ, ബേക്കിംഗ് സോഡ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇവരെന്ത് ചെയ്തു, ഞാൻ ഉണ്ടാക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് പൈസ ഒക്കെ ചോദിച്ചിരുന്നു കേട്ടോ. ഞാൻ പൈസ ഒന്നും കൊടുത്തതുമില്ല, കേക്കൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഉള്ള സാധനം വെച്ചിട്ട് ഒരു സർപ്രൈസായിട്ട് കേക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് കേക്ക് രാത്രിയാണ് കേട്ടോ. കേക്ക് എടുത്ത് കുടിയിരിക്കലൊക്കെ കഴിഞ്ഞ് വന്നത് അവർ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോഴേ ഞാൻ സിറ്റൗട്ടിലേക്ക് ഇങ്ങനെ വന്ന് നോക്കിയപ്പോഴാണ് കേട്ടോ ഞാനിത് കേക്കൊക്കെ ഇങ്ങനെ കഴിക്കണത് കണ്ടത്. ഞാനത് വെറുതെ ഓര് പറയുകയാണെന്നൊക്കെ വിചാരിച്ചിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ.
എടുത്തെടുത്തില്ല. റഫനോട് ഞാൻ പറഞ്ഞു, ഞങ്ങൾ പോയി ഡാർക്ക് വാങ്ങിക്കുക.
8 റുപ്യക്ക് ഡാർക്ക് വാങ്ങിയെന്ന് ഗണേശാക്കി ഇങ്ങോട്ട് കുഴിച്ച്.
ഗണേശാക്കി ഗണേശ്.
ബട്ടർ ഉണ്ട്, ബട്ടർ തീർന്നുട്ടോ.
എന്റെ ബട്ടർ.
ബട്ടർ ആവുമ്പോ തിക്കാവും, ഒട്ടി പിടിച്ചു. അപ്പൊ നമ്മൾ കുറച്ച് ചൂടുവെള്ളം വേണം.
സർപ്രൈസ് ആയിട്ട് കേക്ക് ഉണ്ടാക്കിയത്.
നിങ്ങൾ കണ്ടായിക്കൂല.
ചെറിയ കരിവ് കരിഞ്ഞണോ?
ഒഴിക്കാണ്. എത്ര വട്ടം ഇങ്ങനെ വെറും പോയി
പിന്നെ റൂം വന്നിരുന്നപ്പോ ഞങ്ങള് ഇളക്കി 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 ബീറ്റർ
വാഷിംഗ് മെഷീന്റെ അവിടെ പോയാണ്ട് ബീറ്റർ ഇട്ടാണ്ട്.
നിങ്ങൾ സമ്മതിക്കൂല, ഞങ്ങൾക്കറിയാം.
എന്നോട് പൈസ വെച്ച് മുട്ട വാങ്ങാൻ പൈസ ഇവിടുന്ന് മുട്ട ഇട്ട് രണ്ട് മുട്ടല്ലുള്ളതിന്.
രണ്ട് മുട്ട ഉണ്ടാക്കി, അതുകൊണ്ടല്ലേ ഇപ്പൊ ഇത്ര
അതല്ല അത്ര ചെറിയ കേക്ക്.
വലിയ പാത്രം എടുത്തപ്പോ അതിൽ തീരുള്ളൂ. അപ്പൊ ഞാന്
കുണ്ടമാത്രത്തിണ്ടാക്കിയതാ.
എന്റെ പാത്രമൊക്കെ കരിച്ചണോ?
കരിഞ്ഞിട്ടില്ല, തുള്ളി കരിഞ്ഞിട്ടില്ല.
നിങ്ങളെ പാത്രം വേണ്ടി.
അല്ല, ഇവലെ കൈയൊക്കെ മണക്കണങ്ങളാണ്. വാനില എസൻസ് കയ്യിലാക്കിണ അങ്ങനെ ഇങ്ങനെ ആ ഫോട്ടോ എടുത്തില്ലല്ലോ.
ഞങ്ങൾ പറ്റിച്ച് മുറ്റത്തെ കുറച്ച് ചിമ്മീനാ
ഇങ്ങനല്ലേ കേക്ക് സൂപ്പറല്ലേ?
ഉമ്മച്ചിന്റെ മൂക്കുമാച്ചി.
ഞാൻ കൊടുത്താളാ ബാക്കി അതിന് കൊടുത്താ.
മച്ചിന്റെ
മൂക്കുമ്പൊക്കെ ഇതാ കൈ കജ്ജാൻ വെച്ചേക്കാം ഉണ്ടല്ലോ.
എന്റെ പറ്റും.
എല്ലാരും കജ്ജും മണിക്കൂർ മോണീസൊക്കെ ഉണ്ടായിരുന്നു.
ആ ബീറ്ററൊക്കെ നാസാക്കിണോ?
ഞാൻ ചോക്ലേറ്റ് ഒക്കെ തിന്നു.
മിന്നൂസായിരുന്നു 8 റുപ്യ. ഇനിയോള് എത്താ അവളെ ഡ്രസ്സ് അപ്പം എടുത്തെടുത്തില്ല.
ഞാൻ പറഞ്ഞു എന്നോട് പോയി ഡാർക്കാൻ എനിക്ക്.
8 റുപ്യക്ക് ഡാർക്ക് ആങ്ങിയെന്ന് ഗണേശാക്കി ഇങ്ങോട്ട് കുഴിച്ച്.
നടുവിൽ ഓട്ടത്തിട്ട്.
ഗണേശാക്കി ഗണേശ്.
ബട്ടർ ഉണ്ട്, ബട്ടർ തീർന്നുട്ടോ.
എന്റെ ഒരു ബട്ടർ.
ബട്ടർ ആവുമ്പോ തിക്കാ, ഓട്ടി പിടിച്ച. അപ്പൊ നമ്മൾ കുറച്ച് ചൂടുവെള്ളം വേണം.
സർപ്രൈസ് ആയിട്ട് കേക്ക് ഉണ്ടാക്കിയതൊക്കെ ഞാൻ കണ്ടില്ല മക്കളെ.
നിങ്ങൾ കണ്ടായിക്കൂല.
ചെറിയ കരിവ് കരിഞ്ഞണോ?
ഒരിക്കലാണ്. എത്ര വട്ടം ഞാൻ നെറു പോയി വന്നാൽ.
പിന്നെ മിന്നൂസ് ഈ റൂം വന്നിരുന്നപ്പോ ഞങ്ങള് ഇളക്കി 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 ബീറ്റർ പോയി.
വാഷിംഗ് മെഷീൻ്റെ അവിടെ പോയാണ്ട് ബീറ്റിട്ടാണ്ട്.
നിങ്ങൾ സമ്മതിക്കൂല, ഞങ്ങൾക്കറിയാം.
എന്നോട് പൈസ വെച്ച് മുട്ട വാങ്ങാൻ പൈസ ഇവിടുന്ന് മുട്ട ഇട്ട് രണ്ട് മുട്ടല്ലുള്ളതിന്.
രണ്ട് മുട്ടയുള്ള അതിനോടുണ്ടാക്കി, അതുകൊണ്ടല്ലേ ഇപ്പൊ ഇത്ര കുഞ്ഞിക്ക്.
രണ്ട് മുട്ടനത്.
അതല്ല അത്ര ചെറിയ കേക്ക്.
വലിയ പാത്രം എടുത്തപ്പോ അതിൽ തീരുള്ളൂ. അപ്പൊ ഞാന്
കൊണ്ടമാത്രത്തിണ്ടാക്കിയതാ.
മെഴുകുതിരി.
എന്റെ പാത്രമൊക്കെ കരിച്ചണോ?
ഒരു കാര്യമില്ല.
കരിഞ്ഞിട്ടില്ല, തുള്ളി കരിഞ്ഞിട്ടില്ല.
ആർക്കാ നിങ്ങളെ പാത്രം വേണ്ടിയത്?
മെഴുകുതിരി.
ഇല്ല, ഇവലെ കയ്യൊക്കെ മണക്കണങ്ങളാണ്. വാനില എസൻസ് കയ്യിലാക്കിണ അങ്ങനെ ഇങ്ങനെ ആ ഫോണിട്ടെടുത്തില്ലല്ലോ.
അത് ഞങ്ങള് പറ്റിച്ച് മുറ്റത്തെ കുറച്ച് ചിമ്മീനാസാന്റെ കയ്യിൽ
നിങ്ങളല്ലേ കേക്ക് സൂപ്പറല്ലേ?
മൂക്കുമൊക്കെ വെച്ചിട്ട് ഉമ്മച്ചിന്റെ മൂക്കുമ
ഞാൻ കൊടുത്താളാ, ബാക്കിയില്ല അതിന് കൊടുത്താ.
മസിന്റെ.
എന്താ അവിടെ കൊണ്ടുപോയി?
മൂക്കുമൊക്കെ എല്ലാം കൈ കജ്ജാണ് വെച്ചേക്കാം.
അവിടെ കൊണ്ടുപോയി.
മണക്കുണ്ടല്ലോ.
എന്റെ പറ്റും.
എല്ലാരും കജ്ജും മണിക്കൂർ മോണീസൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ കേക്കൊക്കെ.
ആ ബീറ്ററൊക്കെ നാസാക്കിണോ?
ഞാൻ ചോക്ലേറ്റ് ഒക്കെ തിന്നു.
മിന്നൂസായിരുന്നു 8 ഉറുപ്പ്യ. ഇനിയോള് എത്താ ഓളെ ഡ്രസ്സ് അപ്പം എടുത്തെടുത്തില്ല. അപ്പം റഫനോട് ഞാൻ പറഞ്ഞു എന്നോട് പോയി ഡാർക്കാൻ എനിക്ക്.
8 റുപ്യക്ക് ഡാർക്ക് ആങ്ങിയെന്ന് ഗണേശാക്കി ഇങ്ങോട്ട് കുഴിച്ച്.
നടുവിൽ ഓട്ടത്തിട്ട്
ഗണേശാക്കി ഗണേശ്.
ഗണേശ.
ബട്ടർ ഉണ്ട്, ബട്ടർ തീർന്നുട്ടോ.
എന്റെ ഒരു ബട്ടർ.
ബട്ടർ ആവുമ്പോ തിക്കാ, ഓട്ടി പിടിച്ച. അപ്പൊ നമ്മൾ കുറച്ച് ചൂടുവെള്ളം വേണം.
സർപ്രൈസ് ആയിട്ട് കേക്ക് ഉണ്ടാക്കിയതൊക്കെ ഞാൻ കണ്ടില്ല മക്കളെ.
നിങ്ങൾ കണ്ടായിക്കൂല.
ചെറിയ കരിവ് കരിഞ്ഞണോ?
ഒരിക്കലാണ്.
അപ്പോൾ കയ്യൊക്കെ മണക്കണം കേട്ടോ. ഇപ്പളല്ലേ മനസ്സിലായത് സംഭവം എങ്ങനെയാണ് എന്നുള്ളത്.
മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബോധിക്കച്ച് ഞങ്ങള് ഇതാക്കി.
എത്തു ഓതിക്കച്ചേ?
ചോക്ലേറ്റ് കേക്കാ, ചോക്ലേറ്റ് കൊക്കോ പൗഡർ കിട്ടാ.
കൊക്കോ പൗഡറൊക്കെ കഴിച്ചോ?
നിങ്ങൾ ഒളിപ്പിച്ച് വെച്ചൊക്കെയല്ലേ ഒരു പാട്ടിനുള്ളില്?
ആ, ഒക്കെ ഇജ്ജ് കണ്ടെത്തി.
ബേക്കിംഗ് സോഡ ഒരു പാടെണ്ണം വീണു.
ഒക്കെ ഞങ്ങള് കാണും.
ബേക്കിംഗ് സോഡൊക്കെ കഴിഞ്ഞോ?
നിങ്ങള് ബാത്റൂമിൽ കവർ ഉണ്ടീനിയോ ഒതു കൊടുക്കാൻ കയറിയപ്പോ?
ആ.
വാഷിംഗ് മെഷീൻ പൊടി ഉണ്ടീനിയോ?
അതൊക്കെ എത്ര അത് ഇനി ഞാൻ വിചാരിച്ചു എത്ര റബ്ബേ.
ഞങ്ങൾ ആകെ പേടിച്ചിങ്ങനെ പറിച്ചു ഇങ്ങനെ.
നിങ്ങളെ വേണ്ടിയിട്ടില്ല, ഞങ്ങൾ വാങ്ങിയത്. ഞങ്ങൾ വൈകുന്നേരം ഉണ്ടാക്കി വെച്ചു. നിങ്ങൾക്കറിയോ, ചൂടാണ് ലാവാ കേക്ക്.
ഒരു മണം, നിങ്ങൾക്ക് കേക്കിന്റെ മണമൊന്നും കേട്ടില്ലല്ലോ.
അടുക്കളയിൽ വരുമ്പോ നിങ്ങൾക്ക് മൂക്കില്ലേ കാര്യം.
അങ്ങനെ മറ്റേ ഞങ്ങള് ഫാനൊക്കെ
പേടിച്ച് പേടിച്ച് ആരെങ്കിലും വരുന്നുണ്ടോ നോക്കി കാത്ത് കുത്തിരിക്കാൻ മണം വരും.
എത്തിനാണ്?
ഇത്.
അപ്പൊ നിങ്ങക്ക് കേക്ക് ഉണ്ടാക്കാനും അറിയല്ലേ?
എനിക്കൊന്നും അറിയില്ല. അതില് ഞാൻ ഓർഡർ.
ഇവള് മോനൂസിനെ കുളിപ്പിച്ച ചിക്കൻ.
എത്തിന്?
ഓലൊക്കെ വന്നാ കണ്ട് ലാസ്റ്റ് അവസാനത്തെ അവസാനത്തെ ഇതൊക്കെ ലാസ്റ്റ് അവസാനം ഇതൊരു മണം പറഞ്ഞിട്ട് വാതിലൊരു
ഹസാന് കണ്ട പൊക്കമാണ്.
ബർത്ത്ഡേക്കൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. കൊച്ചിന്റെ ബർത്ത്ഡേക്ക് മാത്രമേ കേക്ക് ഭയങ്കര സങ്കടമായിരുന്നു.
അതിന് അതാണ് നിങ്ങൾ പറയുന്നത്.
ഇപ്പൊ സങ്കടം മാറിയില്ലാണ്.
ഞങ്ങൾ പറഞ്ഞു, ഇല്ല, ഓള് പറഞ്ഞു ഞങ്ങളോട്. ഞാൻ ഉറപ്പി സിറ്റോട്ട് കുത്തർന്ന ആലോചിച്ചുണ്ടാക്കി.
ആരാ ആലോചിച്ചുണ്ടാക്കി? ഓരോ ആലോചിച്ചുണ്ടാക്കി.
ആദ്യം ഇസു ഒരു പെട്ടി എടുത്താണ്ട് ഓളടുത്തുള്ള ഒരു 3 റുപ്യ എടുത്താണ്ട് ഇപ്പച്ചക്ക് ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്.
മിന്നൂസ് ഒരു 3 ഉറുപ്പ എടുത്തു. ഞാൻ അത് ഓള് പെട്ടി കളിച്ചാൽ ഇപ്പച്ചക്ക് ഗിഫ്റ്റ് കൊടുക്കാ പഞ്ഞൊക്കെ വെച്ചാൽ.
ഞാനിവിടെ നിങ്ങൾക്ക് പൈസ തരണേ?
അങ്ങനല്ല.
എന്റെ അടുത്തൊരു പൈസ ഇല്ല.
എന്റെ പൈസ നിങ്ങളുടെ അടുത്തുള്ള കുറച്ച് പൈസ എടുത്താണ്ട് ഒരു 200 കേക്ക് വാങ്ങാൻ വിചാരിച്ചു. എന്റെ
എന്റെ മനസ്സിലൂടെ ഇനി എന്തെങ്കിലും ഇപ്പൊ പിന്നെ ഉപ്പച്ചി ഇവിടെ ഇല്ലല്ലോ, നീറ്റിലെ എക്സാമിന് പോയതല്ലേ. അപ്പം
ഞാനത് എടുക്കാനും മറന്നു. പൈസ ഞാൻ എടുത്തു പോയി. ഓള് പോയി. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, അത് കൊച്ചിന്റെ ബർത്ത്ഡേ ആരെന്നോട് പറഞ്ഞു? നോളാവണ്ട കേട്ടോ.
ഇല്ല.
ഞാനവളോട് പറഞ്ഞു, അടി ഞങ്ങൾക്ക് അഞ്ചാം തീയതി പരീക്ഷ, ഞാൻ വേറെ ബർത്ത്ഡേ കൂടി ഉണ്ട് പറഞ്ഞു.
അപ്പം
എനിക്ക് ഭയങ്കര സങ്കടം. അടുത്ത ബർത്ത്ഡേക്ക് നല്ലൊരു ഗിഫ്റ്റ് തരണം കേട്ടോ.
ഉമ്മച്ചിന്റെ ബർത്ത്ഡേ ഇപ്പൊ മാർച്ച് 31-ാം തീയതി കഴിഞ്ഞ ആരും ഒത്ത് തന്നൊന്നും കണ്ടില്ല.
അമ്മച്ചിന്റെ ബർത്ത്ഡേക്ക് നെടിയിരുപ്പിൽ പോയി നല്ല സദ്യ തിന്നു.
ആ. ഇപ്പച്ചിന്റെ ബർത്ത്ഡേ ഒക്കെ ഇവിടെ അയലോക്കത്തെല്ലാം കുടിക്കലും ഉണ്ടായിനി.
അന്ന് എപ്പോഴാ അറിയണത്? പിറ്റേന്ന് നമ്മള് മനസ്സിലാക്കി.
ആ, അതൊക്കെ മനസ്സിലാക്കണം. എന്തുകൊണ്ട് മനസ്സിലാക്കണില്ല? അതാണ്.
ഞാൻ ആരാ ഞങ്ങളോട് ഫസ്റ്റ് വന്ന് പറഞ്ഞു നിങ്ങളെ ബർത്ത്ഡേ ആണെന്ന്?
ബർത്ത്ഡേ ഒന്നും കഴിച്ചാൽ ബർത്ത്ഡേ ഒരു നമ്മളൊരു വർഷം കഴിഞ്ഞു.
വർഷം ഏതായാലും കഴിയും, ആഘോഷങ്ങൾ നടക്കും.
അങ്ങനെയാണോ?
നമ്മുടെ ജീവിതത്തിന് അർത്ഥം.
ഈ അമ്മച്ചി ഒരു 20 ഉറുപ്പിക വേണ്ടി ഒന്ന് വെക്കാൻ ഇവിടെ കുലുക്കല്ലേ മറ്റേ മൊത്തല്ലേ.
ഇപ്പൊ പരിപാടി തുടങ്ങി, കേക്കൊന്നും ഉണ്ടാക്കി.
എന്നിട്ട് ഇപ്പോൾ കേക്ക് ഉണ്ടാക്കിയില്ലേ? 20 ഉറുപ്പ്യ കിട്ടിയേറ്റു. രണ്ട് മുട്ട വെച്ച് കുറച്ച് മൈദപ്പൊടി അവിടെ ഉണ്ടായിനി, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിനി, ബീറ്റർ ഇവിടെ ഉണ്ടായിനി.
ഇനി ഇങ്ങനെ അതിനെ കുറിച്ച്
എന്നാലും ഓല് ഉണ്ടാക്കിയ ഒരു മനസ്സുണ്ടല്ലോ, അതാലോചിച്ചു.
അങ്ങനെ പറയും.
മനസ്സ്.
മനസ്സിപ്പോ നല്ല തിന്നാ പണി.
ഞാൻ നെറൂല ഇനി നിങ്ങൾ അങ്ങോട്ട് ഇടക്കിടക്കിടക്കങ്ങ വരുന്നുണ്ട് കേട്ടോ.
അങ്ങോട്ട് സൗണ്ട് ഒക്കെ പേടിയാവും അമ്മച്ചി.
റഫനെ മൂന്നാലട്ടം പറഞ്ഞേച്ചു. ഈ പാത്രം കൊണ്ട് കട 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 പറഞ്ഞില്ലേ? അപ്പൊ ഞാൻ പേടിച്ചപ്പോ ഓഫാക്കും, ഇടണോ കയ്യിലോണ്ട് ഇളക്കണോ എന്നൊക്കെ കരുതി.
എത്തിനാന്ന് വെച്ചാൽ അങ്ങനൊക്കെ പേടിച്ചിട്ട് ഉണ്ടാക്കലെങ്ങനെ ഉണ്ടാക്കിയ പോരെ?
നിങ്ങളെന്താ പറഞ്ഞു?
എന്നോട് പൈസ.